അപ്പോൾ നമ്മുടെ ടാറ്റയുടെ പുതിയൊരു മോഡൽ വണ്ടി കൂടി ഇപ്പോൾ ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. EV മോഡലാണ് ഇത്. അപ്പോൾ എങ്ങനെയുണ്ട് ഈ വണ്ടി കാണാനൊക്കെ ആയിട്ട്? ഞാനിപ്പോൾ ഉള്ളത് നമ്മുടെ പ്രഭാസ് ഓട്ടോ എക്സ്പോയിലാണ് കേട്ടോ. അപ്പോൾ പുറത്തായിട്ട് ഈ വണ്ടി കിടക്കണുണ്ട്. അപ്പോൾ ജസ്റ്റ് ഒന്ന് വന്നിട്ട് എടുത്തതാണ്. എന്തായാലും വണ്ടി നല്ല അടാറ് ലുക്കായി ഉണ്ടല്ലേ. ഇത് ടാറ്റയാണ് വണ്ടി. ടാറ്റയുടെ സ്റ്റീറിംഗ് വീലും കാര്യങ്ങളൊക്കെ ഇങ്ങനെയാണ് വന്നിട്ടുള്ളത്. ഇൻറ്റീരിയറാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതുപോലുള്ള സീറ്റ്സാണ് അതിൽ വന്നിട്ടുള്ളത്. അത്യാവശ്യം നല്ല ഒരു സീറ്റും കാര്യങ്ങളൊക്കെയാണ് അതിൽ കൊടുത്തിട്ടുള്ളത്. നന്നായിരിക്കുന്നുണ്ട് കേട്ടോ ഓവറോൾ വണ്ടി. അതുപോലെ തന്നെ ഇതിൻ്റെ ബെർത്ത് കാര്യങ്ങളൊക്കെ, സൈഡ് ബെർത്ത് കാര്യങ്ങളൊക്കെ അത്യാവശ്യം നല്ല കാണാനൊക്കെ നല്ല അഴകായിരിക്കുന്നുണ്ട്. പിന്നെ ഇവിടെ ഒരു ക്യാബിൻ സെപ്പറേഷൻ ചെറുതായിട്ട് കൊടുത്തിട്ടുണ്ട്. ഇത്രയേ ഉള്ളൂ ഇപ്പോൾ ഈ വണ്ടിയുടെയൊക്കെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ. ഞാൻ ഇതിൻ്റെ പവറും അതിൻ്റെ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ പിന്നീട് റിവ്യൂ ആയിട്ട് പിന്നീട് ചെയ്യുന്നതായിരിക്കും. ഇതിപ്പോൾ ചെറിയൊരു ബിറ്റ് വീഡിയോ നമ്മൾ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ കൺസോളും കാര്യങ്ങളൊക്കെ എങ്ങനെയാണ്. ഇപ്പോൾ പിന്നെ അതിന് ശേഷം നമ്മൾ കണ്ടത് വിങ്ങറായിരുന്നു. വിങ്ങറിൻ്റെ പുതിയ മോഡൽ വണ്ടിയാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതും പുതിയ ലോഞ്ച് ആയിരുന്നു വിങ്ങർ. അത്യാവശ്യം നല്ല തലയെടുപ്പോട് കൂടിയുള്ള നല്ലൊരു വിങ്ങറാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഇതിൻ്റെ ഫ്രണ്ട് ബോണറ്റ് ഹുഡ് കാര്യങ്ങളൊക്കെ എങ്ങനെയാണ്, ഗ്രില്ല് കാര്യങ്ങളൊക്കെ എങ്ങനെയാണ്, അതുപോലെ ഹെഡ് ലാമ്പ്സ്, അതുപോലെ ഫോഗ് ലാമ്പ്, വിങ്ങർ എന്നൊക്കെ കൊടുത്തിട്ടുണ്ട്. വീലൊക്കെ ഇതാണ്. സൈഡ് ഓവറോൾ ലുക്ക് ഇതുപോലെയൊക്കെയാണ് വന്നിട്ടുള്ളത്. വണ്ടി അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. നല്ല അടിപൊളി സീറ്റും കാര്യങ്ങളൊക്കെ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. എന്തായാലും ചെറിയൊരു മഴ തോർന്നു പെയ്തിട്ട്. അപ്പോൾ എങ്ങനെയാണെങ്കിലും വിങ്ങറും രക്ഷയില്ല കാണാനൊക്കെ ആയിട്ട്. ഇനി നമുക്ക് അടുത്തത് കാണാനുള്ളത് നമ്മുടെ വിങ്ങർ കഴിഞ്ഞാൽ പിന്നെ നമുക്ക് കാണാനുള്ളത് നമ്മുടെ ടാറ്റ ഈഷറിൻ്റെ രണ്ട് മോഡൽ വണ്ടികൾ ഇവിടെ ഉണ്ടായിരുന്നു. അത് സ്റ്റാഫ് ബസ്സായിട്ട് യൂസ് ചെയ്യുന്ന രണ്ട് വണ്ടികളാണ് ഉള്ളത്. നമ്മുടെ ടൈഗോൺ സഹോദരന്മാരാണ് നിൽക്കുന്നത്, നമ്മുടെ ടൈഗോൺസ്. അത് കഴിഞ്ഞാൽ പിന്നെ ഇപ്പം നേരത്തെ കാട്ടി EV ഇവിടെ കിടക്കണം. ഇവിടെ സൈഡ് ലുക്കും കാര്യങ്ങളൊക്കെയാണ് നമ്മളിപ്പോൾ ഇതിൽ കാണിക്കുന്നത്. ഇതെന്താവോ എക്സ്പോൻ്റെ ഉള്ളിലല്ല ഉണ്ടായിരുന്നത്, പുറത്തായിരുന്നു. ഇത് നമ്മുടെ ഈഷറിൻ്റെ രണ്ട് സീരീസ് വണ്ടി ഇറങ്ങിയിട്ടുണ്ട്. അതിൽ ഒരു സീരീസിൽ പെട്ട സ്റ്റാഫ് ബസ്സാണ് ഈ കാണുന്നത്. അതിൽ സ്കൈ ലൈനിൻ്റെ പ്രോ 3009 എന്ന മോഡലാണ് ഈ കാണുന്ന eicher. സോറി, ഇത് വേറൊരു സീരീസിൽ പെട്ടുള്ള വണ്ടിയാണ്. 3011 സീരീസിൽ പെട്ടുള്ള വണ്ടി. നമുക്ക് ജസ്റ്റ് ഒന്ന് ഇൻറ്റീരിയർ ഒന്ന് കയറി നോക്കാൻ വേണ്ടിയിൽ ഇവിടെ സ്കൈ ലൈൻ എന്നൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇത് സ്റ്റാഫ് ബസ്സായിട്ടാണ് കൂടുതൽ യൂസ് ചെയ്യണത്. നല്ല ഒരു അത്യാവശ്യം നല്ല സ്പേസും കാര്യങ്ങളൊക്കെ ഉണ്ട്. ക്ലസ്റ്ററും കാര്യങ്ങളൊക്കെയാണ് നിങ്ങൾ കാണുന്നത്. വണ്ടിയിൽ അത്യാവശ്യം ആൾക്കാരും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഞാൻ ഉള്ളിലൊന്നും കയറിയില്ല. ഇനി നമുക്കിന്ന് ഇറങ്ങി മറ്റേ വണ്ടിയുടെ ഇൻറ്റീരിയർ കൂടി ഒന്ന് കാട്ടിത്തരാം. പെട്ടെന്നൊന്ന് ഓടിച്ച് കാണിക്കുന്നതാണ് ഇത്, റിവ്യൂ ആയിട്ടൊന്നും നമ്മൾ ചെയ്യണില്ല. അപ്പോൾ സൈഡ് ലുക്കും കാര്യങ്ങളൊക്കെ ഇങ്ങനെയാണ്. സ്കൈ ലൈൻ എന്ന് പറഞ്ഞിട്ടൊക്കെ കൊടുത്തിട്ടുണ്ട്. എന്തായാലും നന്നായിരിക്കുന്നുണ്ട് കേട്ടോ. ഓവറോള് സ്റ്റാഫ് ബസ്സായിട്ടൊക്കെ പക്കയാണ്.
ഇതിൻ്റെ ഫ്രണ്ട് ബമ്പറിൻ്റെ ഭാഗവും കാര്യങ്ങളൊക്കെ എങ്ങനെയാണ് വന്നിട്ടുള്ളത്. ഇത് നമുക്ക് മറ്റേ ബസ്സിൻ്റെ ഉള്ളിൽ കൂടി ഒന്ന് കാട്ടി തന്നിട്ട് വീഡിയോ വൈൻഡപ്പ് ചെയ്യാം. വണ്ടി കുഴപ്പമില്ല, നല്ല eicher ഇൻ്റെ ടിപ്പിക്കലായിട്ട് ഇപ്പോൾ വരണ അതേ ഒരു ഡിസൈൻ പാറ്റേൺ തന്നെയാണ് ഇതിലും വന്നിട്ടുള്ളത്. പ്രത്യേകിച്ച് മാറ്റങ്ങളോ കാര്യങ്ങളോ ഒന്നും തന്നെ ഇല്ല. നമുക്ക് ജസ്റ്റ് ഒന്ന് ഉള്ളിൽ കയറാം. എല്ലാ വണ്ടിയിലും ആൾക്കാർ ഫുള്ളായിരുന്നു, അതുകൊണ്ട് തന്നെ നമുക്ക് ഈ വീഡിയോ എടുക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. അപ്പോൾ ഇതാണ് ഇതിൻ്റെ ഇൻറ്റീരിയർ കാഴ്ചകളൊക്കെ. കുഴപ്പമില്ല, നല്ലൊരു വണ്ടി, എനിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു. അപ്പോൾ ഞാൻ ഇതിന് മുന്നേ ഞാൻ കുറേ വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, അതുകൂടി ഒന്ന് നിങ്ങൾ കാണുന്നതിൻ്റെ കൂട്ടത്തിൽ നമ്മുടെ പ്രവാസിൻ്റെ എക്സ്പോ സീരീസാണ് ഞാനിപ്പോൾ വീഡിയോ ഇട്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതിൽ ഒരുപാട് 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 വീഡിയോസ് അങ്ങനെ ചെറിയൊരു ബിറ്റ് ബിറ്റ് വീഡിയോസ് ഞാൻ ഇട്ടിട്ടുണ്ട്. ഇത് നമ്മുടെ സാഗർ ബദറാണ്. നമ്മുടെ അറിയാലോ നിങ്ങൾ, നോർത്തിലൊക്കെ ഫേമസ് ആയിട്ടുള്ള സാഗർ ട്രാൻസ്പോർട്ടർ യൂട്യൂബ് ചാനലിൻ്റെ സാഗർ ബദർ. നല്ല ഹമ്പിളായിട്ടുള്ള മനുഷ്യനാണ്, വളരെ സിമ്പിൾ. നമ്മുടെ ഒരുപാട് ടൈഗൂൺസ് സഹോദരന്മാരെല്ലാവരും ഇവിടെ ഉണ്ട് കേട്ടോ. വീഡിയോ എടുക്കാനൊക്കെ ആയിട്ടുള്ള തിരക്കിലാണ് എല്ലാവരും. ഇതാണ് എക്സ്പോ സെൻറ്റർ.